ഒരുപാട് ക്ഷമിച്ചൊരു മനുഷ്യനെ പിന്നെയും നോവിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, ഒരിക്കലും തിരിച്ചെടുക്കാനാവാത്ത വിധം, ഒരിക്കലും കണ്ടുമുട്ടാത്ത വിധം ആ മനുഷ്യൻ നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയേക്കാം. എത്രത്തോളം ക്ഷമിച്ചു എന്നതിന് അത്രത്തോളം നിങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ചു എന്നുകൂടി അർത്ഥമുണ്ട്. ആ പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരു മനുഷ്യന് അവിടെ നിന്ന് ഒരു ഇറങ്ങിപ്പോക്ക് അനിവാര്യമാണ്. എല്ലാവരും ആരുടെയൊക്കെയോ ജീവിതത്തിൽ ഭാരമാണ്. നിങ്ങൾക്കെത്ര വയസ്സായി എന്നതിലല്ല കാര്യം, നിങ്ങൾ ഏതു വയസ്സുകാരനെ പോലെ ചിന്തിക്കുന്നു എന്നതിലാണ്. ഓഷോ. ജീവിതത്തിൽ ഇനി എന്തു ചെയ്യും എന്നറിയാതെ കഷ്ടപ്പെടുമ്പോൾ, ഒരു എത്തും പിടിയും കിട്ടാതെ വരുമ്പോൾ ശക്തമായി പ്രാർത്ഥിക്കുക. ജോസഫ് അന്നംകുട്ടി ജോസ്. ഏതൊരു സൗഹൃദത്തിനും ബന്ധത്തിനും നിങ്ങൾ കൊടുക്കുന്ന സമയവും മൂല്യവും അവർ നിങ്ങൾക്കും തിരികെ നൽകുന്നില്ല എങ്കിൽ പിന്നെ ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകരുത്. തിരിഞ്ഞു നോക്കിയാൽ അധികവും തിരിച്ചറിവുകളാണ്. നമ്മൾ എത്ര സ്നേഹത്തോടെ പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. ഒരാളിൽ മാറ്റങ്ങൾ ഉണ്ടാകണമെങ്കിൽ അയാൾ സ്വയം തീരുമാനിക്കണം. പ്രശ്നങ്ങളെ നോക്കി പുഞ്ചിരിക്കാൻ പറ്റുന്നത് മാത്രമല്ല, കുറച്ചുനേരം കരഞ്ഞാലും തളരാതെ നേരിടാൻ കഴിഞ്ഞാൽ അതാണ് ജയം. ഉപേക്ഷിച്ച് പോയവരെ കൃത്യമായി ഓർത്തെടുത്ത് അസ്വസ്ഥരാവുന്ന പ്രത്യേകതരം ജീവികളാണത്രേ മനുഷ്യർ. ഒരാളെക്കുറിച്ച് നേരിട്ടറിഞ്ഞ കാര്യങ്ങൾ മാത്രം വിശ്വസിക്കുക. കാരണം ഉപ്പിനും പഞ്ചസാരയ്ക്കും ഒരേ നിറമാണ്. നിങ്ങൾക്കൊരിക്കലും ഒരമ്മയുടെ സ്നേഹത്തെ ലോകത്തെ ഒന്നിനോടും താരതമ്യം ചെയ്യാൻ കഴിയില്ല. എത്ര സങ്കടമാണെങ്കിലും എത്ര ദൂരെയാണെങ്കിലും സ്വന്തം അമ്മയുടെ ശബ്ദം കേട്ടാൽ കിട്ടുന്ന ആശ്വാസം അത് വേറെ എവിടെയും കിട്ടില്ല. ആരും താങ്ങി നിർത്താനില്ല എന്ന തിരിച്ചറിവാണ് പിന്നീട് പറന്നുയരാൻ ചിറകുകളായി മുളയ്ക്കുന്നത്. തോൽപ്പിക്കണമെന്ന് കരുതിയവരെ നേരിൽ കാണുമ്പോൾ അവരൊന്ന് ചിരിച്ചാൽ തോറ്റുപോകുന്നവരാണ് നമ്മൾ. ഓരോ വേദനയും ഓരോ പാഠം നൽകുന്നു. ഓരോ പാഠവും ഒരു വ്യക്തിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. ഞാൻ കരഞ്ഞാൽ എനിക്ക് മാത്രമേ നോവൂ എന്ന് തിരിച്ചറിയുന്നിടത്ത് നമ്മൾ കരച്ചിൽ നിർത്തും. മനസ്സ് നോവുന്ന നൊമ്പരത്തോടെ ഞാനും തിരിച്ചറിഞ്ഞു, ഞാനെന്ന വ്യക്തി ആർക്കും ആരും ആയിരുന്നില്ല എന്ന്, ഇനി ഒരിക്കലും ആരുമാകില്ല എന്നും. ചിലപ്പോഴൊക്കെ അങ്ങനെയാണ്, ബന്ധങ്ങളുടെ ഭംഗി നിലനിർത്താൻ കൊച്ചു കൊച്ചു കള്ളങ്ങൾ പറയേണ്ടി വരും. കാലങ്ങൾ മാത്രമേ മാറിപ്പോകുന്നുള്ളൂ, ഓർമ്മകൾ ഇന്നും കൂടെ തന്നെയുണ്ട്. Thank you.